ഇങ്ങനെ നീല നിറം, ഇവിടെ ഒരു ഉഷാമല്ലിന്റെ കുപ്പായമൊക്കെ ഇട്ടിട്ട് ഒരാൾ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നു. അപ്പൊ ഞാനിങ്ങനെ നോക്കിയപ്പോ വേറെ എവിടെയും കാണില്ല, ഈ നീല മുടി ഇവിടെ ഇങ്ങനെ നീല കളർ ഇവിടെ മാത്രം ഇങ്ങനെ കണ്ടു ആളിനെ. അപ്പക്ക് ആരപ്പ അതിങ്ങനെ, അതിങ്ങനെ മിന്നോട്ടോളി കാണുന്ന ലൈറ്റിൽ ഇങ്ങനെ ഉദിക്കുന്നു. ആരപ്പ ഇങ്ങനെ ഇവിടെ ഇവിടെ തന്നെ ഇറങ്ങി നിൽക്കണതേ ചോട്ടില്, അതാ പ- അടിയിലാണ് നിൽക്കുന്നത്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാനിവിടെ ആ, തിരുവിൽപ്പാറ ശ്രീരാമസ്വാമി ക്ഷേത്രം എന്ന് പറയട്ടോ. ഇത് ആ, ഇപ്പൊ ഞാൻ ഇവിടേക്ക് എത്തിപ്പെട്ട വഴി ആ, കോങ്ങാടുന്ന് കെ പി ആർ പി സ്കൂളിന്റെ സൈഡിൽ കൂടെ ഒരു മൂന്ന് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്തിട്ടാണ് ഞാനിത്. മലയുടെ മുകളിലുള്ള ക്ഷേത്രമാണ് കേട്ടോ. അത്യാവശ്യം പാറയുടെ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യണത്. അപ്പൊ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണിത്. പിന്നെ ഇവിടെ വന്നാൽ നമുക്ക് ഇവിടുന്ന് പോകാൻ തോന്നില്ല, അത്രയും ആ, പ്രകൃതിരമണീയമായ ഒരു അന്തരീക്ഷത്തിലാണ് ഈ ശ്രീരാമസ്വാമി ക്ഷേത്രം നിൽക്കുന്നത്. അപ്പൊ എന്തായാലും അതിന്റെ കാര്യങ്ങളൊക്കെ, ഇതിന്റെ ഐതിഹ്യം ചരിത്രം കാര്യങ്ങളൊക്കെ ഇവിടെയുള്ള ആളുകൾ നമുക്ക് പറഞ്ഞുതരും. ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ നമുക്ക് ഇതിന്റെ കാര്യങ്ങൾ ഇവിടെയുള്ള ആളുകളോട് ചോദിക്കാം കേട്ടോ. ഓക്കെ.
ഇതാണ് പാലക്കാട് കോങ്ങാട് മണിക്കശ്ശേരി തിരുവിൽപ്പാറ ശ്രീരാമസ്വാമി ക്ഷേത്രം. പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ കോങ്ങാട് നിന്നും രണ്ടര കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ മനോഹരമായ ഈ ക്ഷേത്രത്തിലെത്തിച്ചേരാം. വിവാഹം കഴിയാത്ത ആളുകൾ വിവാഹം നടക്കുന്നതിനായും വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനായും നിത്യേന പൂജകൾ കഴിക്കുന്നതിനായി ദൂരസ്ഥലങ്ങളിൽ നിന്നും വന്നു ചേരുന്നു. കൂടാതെ ക്ഷേത്ര ദർശനത്തിനായും നിരവധി ആളുകളാണ് ദിനം പ്രതി ഇവിടെ വരുന്നത്. രാവണ നിഗ്രഹത്തിന് ശേഷം ശ്രീരാമൻ സീതയോടും ലക്ഷ്മണനോടും കൂടി വന്ന് തിരുവിൽപ്പാറയിൽ വിശ്രമിച്ചു എന്നാണ് ഐതിഹ്യം. തിരുവില്വാമലയിൽ ആനന്ദരാമനായി കുടികൊള്ളുവാനായി വരുന്ന വഴിക്ക് ഈ പുണ്യമായ പാറപ്പുറത്ത് വിശ്രമിച്ച ശ്രീരാമസ്വാമി തന്റെ വില്ലൂന്നിയ ഭാഗം പാറക്കുഴിയായി തീർന്നു. എല്ലാ കാലവും തീർത്ഥജലം നിറഞ്ഞു നിൽക്കുന്ന ഈ കുഴിയിലെ വറ്റാത്ത തീർത്ഥം ഉപയോഗിച്ചാണ് നിത്യേന അഭിഷേകം നടത്തുന്നതും നിവേദ്യം തയ്യാറാക്കുന്നതും. വളരെ ഉയരമുള്ള പാറപ്പുറത്തുള്ള ഒരു കൊച്ചു കിണറിൽ കൊടും വേനലിലും വെള്ളം സുലഭമായി ലഭിക്കുന്നത് ദൈവ ചൈതന്യം ആണെന്ന് ദൃഷ്ടാന്തമായി വിശ്വസിച്ച് ആളുകൾ പണ്ട് മുതലേ ആരാധന നടത്തിപ്പോന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് സ്ഥലം ഉടമയായ കോട്ടപ്പടി കളത്തിൽ ശ്രീ എം എം കുട്ടിശങ്കരൻ നായർ എന്ന ചിന്നുക്കുട്ടൻ നായർ ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. ഹനുമാനും ഗണപതിക്കും ഇവിടെ പ്രതിഷ്ഠയുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് കേരളവർമ്മ എന്നാണ്. ഞാൻ ഇവിടെ തിരുവിൽപ്പാറ ശ്രീരാമകൃഷ്ണ ക്ഷേത്രത്തിൽ ഏകദേശം മൂന്ന് വർഷമായിട്ട് പൂജ ചെയ്ത് വരികയാണ്. ഈ ക്ഷേത്രത്തിന്റെ ഒരു ഐതിഹ്യം എന്ന് പറഞ്ഞാൽ, രാവണ നിഗ്രഹത്തിന് ശേഷം ശ്രീരാമസ്വാമി സീതാദേവിയോടും ലക്ഷ്മണസ്വാമിയോടും കൂടി ഈ സ്ഥലം സന്ദർശിക്കുകയും ഇവിടെ വിശ്രമിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ആ ആ അവസരത്തിൽ സീതാദേവിക്ക് വെള്ളം കുടിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വില്ലുകൊണ്ട് കുത്തി ഒരു കിണർ ഇവിടെ സൃഷ്ടിക്കുകയുണ്ടായതാണ് പറയപ്പെടുന്നത്. ഈ പരിസര പ്രദേശത്തെവിടെയും വെള്ളമില്ല എങ്കിലും ഏത് എത്ര വേനൽക്കാലമായി എന്ന് പറഞ്ഞാലും ഇവിടെ ഇഷ്ടംപോലെ വെള്ളം ഉണ്ടാവും. ഈ ക്ഷേത്രത്തിലെ പൂജകൾക്കും നിവേദ്യം തയ്യാറാക്കുന്നതിനുമൊക്കെ ഈ കിണറ്റിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾ വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിത്യപൂജ നിത്യപൂജയുണ്ട്. ഭഗവാന് വഴിപാടായിട്ട് കടലപായസം, പാൽപ്പായസം, ശർക്കരപ്പായസം എന്നിവ നിവേദിക്കും. പഞ്ച പഞ്ചാമൃതമുണ്ട്. ഹനുമാൻ സ്വാമിക്ക് വടമാല, വെറ്റിലമാല തുടങ്ങിയ വഴിപാ പ്രധാന വഴിപാടുകളാണ്. ഗണപതിക്ക് കറുകമാല, ഇതാണ് പ്രധാന വഴിപാടുകൾ ഇവിടുത്തേത്. എല്ലാ മാസവും പുണർന്ന നക്ഷത്രമാകുമ്പോൾ ഇവിടെ ഭഗവാന്റെ തിരുനാളാണ്. അന്ന് നാരായണീയ പാരായണവും തുടർന്ന് പ്രസാദകൂട്ടും ഉണ്ടായിരിക്കുന്നതാണ്. നമസ്കാരം.
ഇവിടെ പ്രധാന വഴിപാടെന്താ?
ഇവിടുത്തെ പ്രധാന വഴിപാട് ഭാഗ്യസൂക്ത അർച്ചന,
ഉം.
ദേവിക്ക് മംഗല്യ സൂക്ത പുഷ്പാഞ്ജലി, പുരുഷ സൂക്ത പുഷ്പാഞ്ജലി, ഇതാണ് പ്രധാന വഴിപാട്. നിവേദ്യങ്ങളായിട്ട് പായസം, കടല പായസം, പഞ്ചാമൃതം, പിന്നെ ഹനുമാൻ സ്വാമിക്ക് വടമാല, വെറ്റിലമാല, ഇതാണ് പ്രധാന വഴിപാടുകൾ.
ഇവിടെ ആളുകൾ കൂടുതലായിട്ടും ചെയ്യണത് ഏത് ഇതിനുള്ള വഴിപാടാ ചെയ്യുക?
പ്രധാനമായിട്ടും വഴിപാട് ചെയ്യുന്നത് വടമാല, വെറ്റിലമാല, കരകമാല ഇതാണ്.
അതേ
പിന്നെ ഇത് ഭഗവാൻ ദിവസവും പായസം, കടല പായസം ഒക്കെ വഴിപാടായിട്ട് മിക്കവാറും ഭക്തന്മാർ നടത്താറുണ്ട്.
അതേ മംഗല്യ ഇതല്ല, അതിനാണ് കൂടുതൽ പ്രാധാന്യം തോന്നുന്നത്.
അതെ അതെ അതെ.
കല്യാണം കഴിക്കാത്ത ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് സൂക്തങ്ങളായിട്ട് നമ്മളോട് വഴിപാട്
ആ,
മംഗല്യ സൂക്ത പുഷ്പാഞ്ജലി.
മാംഗല്യ സൂക്തം.
മംഗല്യ സൂക്ത പുഷ്പാഞ്ജലി, അതിനാണ് ഏറ്റവും കൂടുതൽ ഇവിടെ പ്രാധാന്യം അല്ലെ?
ആ അതെ അതെ അതെ.
ഇവിടുത്തെ പ്രതിഷ്ഠയുടെ ഒരു പ്രത്യേകത എന്താ?
പ്രതിഷ്ഠാ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരേ പീഠത്തിലാണ് ശ്രീരാമസ്വാമിയും സീതാദേവിയും ലക്ഷ്മണസ്വാമിയും കുടികൊള്ളുന്നത്. അങ്ങനെ ഒരേ അല്ല, സെപ്പറേറ്റ് ആയിട്ടല്ല, ഒരേ പീഠത്തിൽ തന്നെ കുടികൊള്ളുന്നു. ജനറലായിട്ടാണ് ഇവർക്ക് നേദ്യങ്ങളും പൂജകളും കൊടുക്കുക.
ഈ തിരുവില്ലാമലയായിട്ട് ഇതിനെന്തെങ്കിലും ബന്ധമുണ്ടോ ക്ഷേത്രത്തിന്?
തിരുവില്വാമലയുമായിട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ,
തീർത്ഥം അങ്ങനെ ആ, അറിയാം.
ഉം.
പക്ഷെ ഈ ഇവിടെ നമ്മൾ ഈ പൂജകൾക്കും ഉപയോഗിക്കുന്ന ഈ തീർത്ഥത്തിലെ തീർത്ഥം തിരുവില്വാമലയിലുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് പറയപ്പെടുന്നു.
പറയപ്പെടുന്നു.
അവിടെ ഇവിടുന്ന് ഒരു
ഇവിടുത്തെ വില്ല് തീർത്ഥ കിണർ,
ഇവിടുത്തെ വില്ല തീർത്ഥം അവിടുത്തെ തീർത്ഥങ്ങളുമായിട്ട് ബന്ധമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഒരു ഗുഹ മാതിരിയാണ് നമുക്ക് കാണാൻ സാധിക്കുക ഇത് നോക്കിക്കഴിഞ്ഞാൽ.
ഇവിടെ എന്നും തുറക്കുമോ ക്ഷേത്രം?
ദിവസം രാവിലെ ആറു മണിയാകുമ്പോൾ തുറക്കും, ഒമ്പതര മണിയാകുമ്പോൾ അടയ്ക്കും. വൈകുന്നേരം അഞ്ചര മണിക്ക് തുറക്കും, ആറേ മുക്കാലാകുമ്പോൾ അടയ്ക്കും.
എന്നും തുറക്കും അല്ലേ ക്ഷേത്രം?
എന്നും തുറക്കും.
നിത്യപൂജ.
നിത്യപൂജ.
ഇവിടേക്ക് വരേണ്ട വഴി വേറെ ഏതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ആളുകൾക്ക് ഇത് പുറത്തുനിന്നല്ലേ ആളുകൾ അധികം വരിക വീഡിയോ കാണുമ്പോ.
നമ്മൾ പാലക്കാട് നിന്ന് വരുന്ന ആൾക്കാർക്കാണെങ്കിൽ രണ്ട് വഴിക്ക് വരാം. ഒന്ന് മണ്ണാർക്കാട് റൂട്ടിലും വരാം, ചെർപ്പുളശ്ശേരി റൂട്ടിലും വരാം. ചെർപ്പുളശ്ശേരി
മൈക്ക് അടുത്തുനിന്നോ?
ഈ അമ്പലത്തേക്ക് വരാൻ രണ്ട് റൂട്ടുണ്ട്. ഒന്ന് പാലക്കാട്ട് നിന്ന് വരുന്ന ആൾക്കാർക്കാണെങ്കിലും ഉം, വരാൻ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് ചെർപ്പുളശ്ശേരി റൂട്ട് കൂടെയും വരാം, മണ്ണാർക്കാട് റൂട്ടിൽ കൂടെയും വരാം. രണ്ട് റൂട്ടിൽ കൂടെ വന്നാലും ഈക്വൽ ആയിട്ടുള്ള ആ, ദൂരമാണ് വരുന്നത്. മീൻസ് മണ്ണാർക്കാട്ട് നിന്ന് വരുന്ന അല്ല പാലക്കാട്ട് നിന്ന് മണ്ണാർക്കാട് റൂട്ടിൽ വരികയാണെങ്കിൽ കാഞ്ഞിക്കുളം ചെക്ക് പോസ്റ്റ് അവിടെ ഇറങ്ങിയിട്ട് രണ്ടര കിലോമീറ്റർ ആണ് മണിക്കശ്ശേരി കോങ്ങാട് ലിങ്ക് റോഡുണ്ട്, അതിലാണ് വരിക.
ഉം.
അതേപോലെ കോങ്ങാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ വരികയാണെങ്കിൽ Kongad high school K P R P ഹൈസ്കൂളിൻ്റെ അവിടെ നിന്ന് രണ്ടര കിലോമീറ്റർ ആണ് ഇവിടേക്ക് വരുന്ന ദൂരം. ഏഹ് ചെർപ്പുളശ്ശേരി റൂട്ടിൽ വരികയാണെങ്കിൽ Kongad K P R P ഹൈസ്കൂളിൻ്റെ അവിടെ ഇറങ്ങണം. ഏഹ് മണ്ണാർക്കാട് റൂട്ടിൽ വരികയാണെങ്കിൽ ഏഹ് കാഞ്ഞിക്കുളം ചെക്ക് പോസ്റ്റ്, കല്ലടിക്കോടിന് മുന്നേ ആയിട്ടുള്ള സ്റ്റോപ്പാണ് കാഞ്ഞിക്കുളം ചെക്ക് പോസ്റ്റ്. അവിടെ നിന്ന് രണ്ടര കിലോമീറ്റർ ആണ് തിരുവൽപ്പാറയ്ക്കുള്ളത്.
ഇവിടെ ആളുകൾ ഇങ്ങനെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ വന്ന് പറയാ.
അതാ ഓ ഒരുപാട് ആൾക്കാർ ഈ മംഗല്യ സൂക്തങ്ങളൊക്കെ കല്യാണങ്ങളൊക്കെ നടക്കാതെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് സൂക്തങ്ങളൊക്കെ ചെയ്തിട്ട് അതിനുള്ള ആ, പ്രതിഫലം ഇത് ഫലം കിട്ടിയിട്ട് അവരൊക്കെ വന്നിട്ട് തൊഴുതാറൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ.
ആ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്.
ഉപദേവന്മാരായിട്ട്
ഉപദേവന്മാരായിട്ട് ഹനുമാൻ സ്വാമി, ഉം, ഗണപതി, ആ രണ്ടുപേരുമാണ് ഉള്ളത് ഉപദേവന്മാരായിട്ട്.
ഉം. എന്നും ഇവിടെ വരും, നല്ല നേരാക്കി ഇടും അല്ലേ?
നേരാക്കിയിടും. പിന്നെ മാല കെട്ടുന്ന ഒരാളുണ്ട്, അവരിന്നും ഇവിടെ ഇല്ല.
ആ. ഉം.
അവരൊരു അനിയത്ര വീട്ടിലെന്തോ പൂജയാണ് കൊണ്ട് പോയിരിക്കുന്നു.
ഇവിടെ അടുത്ത് തന്നെയാണ് വീട്?
ആ, അവിടെ അടുത്ത് തന്നെയാണ്.
എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ ഇവിടെ നമ്മുടെ അമ്പലത്തില്?
ഞാൻ ഞാൻ അനുഭവങ്ങൾ പറഞ്ഞാൽ ഇവിടെ ഹനുമാൻ സ്വാമീനെ വെക്കാത്ത മുമ്പ് ഇവിടെ ഒരു കുലുക്കം വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് ഇവിടെ വെച്ചെന്നാ പറയുന്നത്. പിന്നെ എനിക്ക് അത്ര അങ്ങോട്ട് അറിയില്ല. ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഒരു വർഷമായി.
ചന്ദ്രിക.
ഉം. ഇവിടെ വന്നിട്ട് എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവില്ലേ? അപ്പൊ പറയും.
ഇവിടെ പിന്നെ അമ്പലം കയറ്റി കയറ്റി കഴിഞ്ഞതും പിന്നെ ഇവിടെ ഗംഭീരായിട്ടുള്ള ഇത് നടക്കുകയായിരുന്നു അന്ന് ഇതിന്റെ ലാസ്റ്റ് ദിവസം.
ഉം.
അപ്പൊ തമ്പുരാൻ വന്നു. തമ്പുരാൻ വന്നപ്പോ ഈ ശ്രീകോവിലിന്റെ ഇവിടം കണ്ടോ, ഇവിടെ മാത്രം ഇങ്ങനെ ആടി. എല്ലാവരും ഇങ്ങനെ തായമ്പകയും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പോയി തമ്പുരാൻ രാശിയൊക്കെ വെച്ച് നോക്കി. കോട്ടപ്പടിക്കില്ലേ ഐ ജിയൊക്കെ ഇല്ലേ, ഐ ജിയുടെ അച്ഛൻ പിന്നെ ഹനുമാന അവിടെ വെച്ചത് ശരിയില്ല എന്നാണ് തോന്നുന്നു. പിന്നെ അമ്പുറത്തല്ലേ ഹനുമാൻ ഭഗവാന്റെ കാൽപാദം കണ്ടോണ്ടിരിക്കണം എന്നല്ലേ പറഞ്ഞത്, വരം ചോദിച്ചിരുന്നു. അതിനെ കൊണ്ട് അവിടെ കൊണ്ടുവച്ചു. അതാണിത് നീങ്ങാത്തത്, മനസ്സിലായോ? ഇത്രയും പിന്നെ ഇങ്ങനെ വരാൻ കാരണം
അത് ശരിക്കും ഇവിടേക്കാക്കണം.
അത് എവിടെയും നിങ്ങൾ നോക്കിക്കോളും, കാൽപാദം കണ്ടോണ്ടിരിക്കും ഹനുമാൻ. നോക്കിയിട്ടുണ്ടോ? കുന്നപ്പിടിക്കാവിൽ കണ്ടോ വെച്ചിട്ടുള്ളത്? എവിടെയും ഇത് കൊണ്ടുപോയിട്ട് ഇവരിങ്ങനെ വെച്ചു. പക്ഷെ അയാൾക്ക് കൊല്ലം കഴിയുമ്പോഴേക്കും അയാൾക്ക് പിന്നീടൊന്നും ചെയ്യാൻ പറ്റിയില്ല, മരിച്ചുപോയി. ഞങ്ങളിത് ഈ ഓരോ കരിങ്കല്ലും ഞങ്ങൾ ഏറ്റിയതാണ് ഇതിലത്തെ.
ഈ കല്യാണമല്ലേ?
ആ ഈ പണി കഴിയുന്നവരെ ഞാനും എൻ്റെ ഭർത്താവും ഇവിടെ പണിയെടുത്താണ്. ആ ആർച്ച് ഹനുമാന്റെ ആ ആർച്ചില്ലേ, അത് ശരിയില്ല എന്നുള്ളത് കണ്ടു. എങ്ങനെ അറിയോ? ഞങ്ങൾ ഈ ആർച്ച് പണിതോണ്ടിരിക്കുകയല്ലേ. അപ്പോ അവിടെ നിന്നൊരു ചീളിക്കല്ല് ഇങ്ങോട്ട് വന്നിട്ട് ഇത് കഴിയാറാകുമ്പോ ആ മുക്കില്ലേ അതിലിങ്ങോട്ട് വന്നു. അപ്പൊ ഒരു മുക്കാണ്ട് പോയി. അങ്ങനെ കല്ലമൂപ്പൻ അങ്ങനെ വിരൽ കടിച്ചു. എന്നിട്ട് പിന്നെ തമ്പുരാനൊന്നും മനസ്സിലായില്ല, ചെയ്യാൻ പറ്റിയില്ല അവിടെ. മനസ്സിലായി അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അവിടെ മരിച്ചു പോയില്ലേ, എല്ലാം താറുമാറായി. പിന്നെ ഇതാണ് എന്താ അഞ്ച് ലോഹങ്ങൾ കൂടിയ വിഗ്രഹം വെച്ചാടുന്നു ഉം വെച്ചാടുന്നത് ഇവിടെ എല്ലാം ഡീസൻ്റ് ഉണ്ട് കാണാൻ.
ഉണ്ടല്ലോ.
മൂന്നാള് കൂടി കൂടി ലക്ഷ്മണനും സീതയും ഉം ശ്രീരാമനും കൂടി ഒന്നിലിങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിനെ കള്ളം കൊണ്ടുപോയി. പിന്നെ അനിയൻ വന്നു ഇവിടെ, അനിയൻ വന്നു ഇവിടെയൊക്കെ നോക്കാൻ തുടങ്ങി. അങ്ങനെ ഇയാള് എന്തോ മനസ്സുമുട്ടായിട്ട് വൈരക്കല്ല് വീണ് മരിച്ചു
നിങ്ങൾക്കുള്ള നിങ്ങൾക്ക് ഇവിടെ വരാൻ തുടങ്ങിയതിന് ശേഷം
തമ്പുരാൻ. ഏ ഞാനിത് ഞാൻ വന്നതിന്റെ ശേഷമാണ് ഈ അമ്പലം കയറിയത്.
അതെ.
ഉം അവിടെ നിന്നുള്ള അനുഭവം.
അമ്മയ്ക്ക് എന്തെങ്കിലും അനുഭവമൊക്കെ ഉണ്ടായിരുന്നോ?
ഉം ഞാൻ ഇപ്രാവശ്യം ഇപ്പൊ ഇതാ ഇവിടെ വരാൻ നോക്കുമ്പോ ഞാൻ വെറുതെ ഇങ്ങനെ ഇവിടെ വന്നിരുന്നാണ് എന്താ വിശേഷത്തിന്. അപ്പൊ കമ്മിറ്റിക്കാര് പറഞ്ഞു, നിങ്ങളൊന്നും ഇവിടെ വന്ന് നിൽക്കുന്നു, നിങ്ങൾ ഏതായാലും വീട്ടിൽ വെറുതെ ഇരിക്കില്ലേ, ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിരിക്കും, നിങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു സമാധാനമാണ്. അങ്ങനെ ഞാൻ വന്നു വിഷുവിൻ്റെ അപ്പോഴാണ്. അപ്പോ വന്നപ്പോ എനിക്ക് എന്താ അറിയോ കണ്ടത്, പിന്നെ ഇവിടെ ഇങ്ങനെ ആ മൂലയിൽ ഇങ്ങനെ പിന്നെ എൻ്റെ വേണ്ടപ്പെട്ട സാധാരണ ഒരു സെറ്റ് മേഷ്ടി കൊടുത്തിട്ട് ഇരുന്നു ഇങ്ങനെ അവിടെ പേപ്പർ വായിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഞാനിങ്ങനെ വന്നിട്ടുണ്ട്, ഇവിടെ എന്തോ വിശേഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ എന്ത് പറഞ്ഞു, ഇത് നോക്കി ഇതിലെന്താ ഈ പേപ്പറില് പറഞ്ഞു അവര്, അമ്മ സെറ്റ് മേഷ്ടി കൊടുത്തിരിക്കുന്നു. അപ്പൊ വേഗം അടുത്തേക്ക് വന്നു. അടുത്തേക്ക് വന്നിട്ട് ഇങ്ങനെ നോക്കിയപ്പോ ഞാനും അടുത്തേക്ക് പോയി, എന്താ പേപ്പറിൽ എഴുതിയിരിക്കണമെന്ന്. അപ്പൊ ഇത് ഇതിൽ നോക്കിയപ്പോ പിന്നെ എന്ത് പറഞ്ഞ അവര്, ഭഗവാൻ ഭഗവാൻ എനിക്കറിയില്ല, പിന്നീടാണ് ഞാനത് ആരെന്ന്. പക്ഷെ അത് നമുക്ക് വേണ്ടിയുള്ള ഒരാളായിട്ടാണ് കണ്ടത്. ആ ആള്.
ഭഗവാനെ നേരിട്ട് കണ്ടു നടത്തും.
ആ അപ്പോ എന്ത് പറഞ്ഞു, നീ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക പറഞ്ഞു എന്നോട്. അപ്പൊ എന്ത എന്താ എന്നാ പറഞ്ഞു, വേഗം ഒരു കുപ്പി ഗ്ലാസ് കഴുകിയിട്ട് നീ പിന്നെ. അപ്പൊ ഞാൻ ഇങ്ങനെ കൊടുക്കുമ്പോ എന്താ പറഞ്ഞു, അയ്യോ വെറും പച്ചവെള്ളം കട്ടൻ ചായ വെക്കാണെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ കൊടുത്തപ്പോ അത് ആരെ വാങ്ങിയതൊന്നും ഞാൻ കണ്ടില്ല. അപ്പൊ പറഞ്ഞു വേണ്ട അത് മതി പറഞ്ഞു, ഇത് മതി പറഞ്ഞു. അതങ്ങനെ ആരെ വാങ്ങണതെന്നും കണ്ടില്ല, കുടിച്ചതൊന്നും ഞാൻ കണ്ടില്ല, ആളിനെയും കണ്ടില്ല. പക്ഷെ ഇങ്ങനെ അടുത്തേക്ക് പോയി. അങ്ങനെ ഒരു അനുഭവം ഭഗവാനായ പിന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീട് ഇങ്ങനെ ഇവിടെ ഇതായിരുന്നു എന്ത് വിഷു, വിഷുവിന് തിരുമേനി ഇങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കണിയൊക്കെ ഉണ്ടാക്കി വെച്ചു. അത് വീട്ടിൽ നിന്നാട്ടുള്ളൂ എനിക്കുണ്ടായത്. അപ്പൊ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നിൽക്കണു, മുടിയൊക്കെ അത്രയ്ക്കായിട്ട് ഇങ്ങനെ നീല നിറം, ഇവിടെ ഒരു ഉഷാമല്ലിന്റെ കുപ്പായമൊക്കെ ഇട്ടിട്ട് ഒരാൾ ഇങ്ങനെ ഇവിടെ നിൽക്കണു. അപ്പൊ ഞാനിങ്ങനെ നോക്കിയപ്പോ വേറെ എവിടെയും കാണില്ല, ഈ നീല മുടി ഇവിടെ ഇങ്ങനെ നീല കളർ ഇവിടെ മാത്രം ഇങ്ങനെ കണ്ടു ആളിനെ. അപ്പക്ക് ആരപ്പ അതിങ്ങനെ അതിങ്ങനെ മിന്നോട്ടോളി കാണുന്ന ലൈറ്റിൽ ഇങ്ങനെ ഉദിക്കുന്നു. ആരപ്പ ഇങ്ങനെ ഇവിടെ ഇവിടെ തന്നെ ഇറങ്ങി നിൽക്കണതേ ചോട്ടില്, അതാ പടിയിലാണ് നിൽക്കണത് അങ്ങോട്ട് തിരിഞ്ഞിട്ട്. അപ്പൊ മുഖം കണ്ടില്ല, ഈ പിന്നാമ്പുറം ഈ മുടി മാത്രമേ ഞാൻ കണ്ടുള്ളൂ അവിടുന്ന് നോ അവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോ. ഉം ശരിക്കിങ്ങനെ മുഖം കണ്ടില്ല.
ഈ കിണറില് കിണറിന്ന്
ആണ് ആ കുഴിയൊക്കെ തോണ്ടിയത്. തോണ്ടി വൃത്തിയാക്കിയപ്പോ ഇതിങ്ങനെ പറയുന്ന കേട്ടപ്പോ ഇത് ഉണ്ടോ നോക്കണം പറഞ്ഞു. കുഴി തോണ്ടി നോക്കി. അപ്പൊ അതിന് ശരിയാണ്, തെക്കോട്ടൊരു ഇതുണ്ട് പോണത്, ഒരു കുഴിമാരി ഗുഹമാരി കണ്ടു. ഇതിന്റെ അറ്റം കാണണം പറഞ്ഞ അവൻ കൊറേ ഇതായി നോക്കി. അന്നുള്ളവരൊക്കെ നല്ല പണിയെടുക്കുമല്ലോ. അപ്പൊ ഇങ്ങനെ നോക്കിയപ്പോ അറ്റം കാണുന്നില്ല. അപ്പൊ പിന്നെ അത് എടുക്ക വേണ്ട, പിന്നെ നോക്കിയില്ല പിന്നെ എന്താന്നുള്ളത്. പക്ഷെ ആ കുഴി കണ്ടോ, അതിന്റെ ആ മൂലയിലാണ് അങ്ങനെ പോണത്, മൂല ഉള്ളിൽ. കാരണം ഇങ്ങനെ പിന്നെ തമ്പുരാനെ ഇങ്ങനെ ജ്യോത്സ്യത്തില് കണ്ടു. പിന്നെ ഇങ്ങനെ ശ്രീരാമസ്വാമിനെ ഇവിടെ കുടിയിരുത്തണം എന്നുള്ളത് ജ്യോത്സ്യത്തിൽ കണ്ടു ഉണ്ട് എന്നുള്ളത് അവരിനെ കാണിച്ചു.
ഇവിടെ ഈ ചൈതന്യം ഉണ്ട് എന്നുള്ളതല്ലേ?
അപ്പോഴേക്ക് അവർക്ക് പിന്നെ അധികം ആയുസ്സുണ്ടായില്ല. എല്ലാം വേണ്ട പോലെ ചെയ്യാൻ ഇതിലേക്കുള്ള വകയൊന്നും വെച്ചു കൊടുക്കാൻ പറ്റിയില്ല. കണ്ടും കൃഷിയൊക്കെ ഉണ്ട് ഇവിടെ, അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. അമ്പലം മാത്രം കയറ്റിയപ്പോഴേക്ക് ആള് പോയില്ലേ. അതുകൊണ്ട് വലിയ വരുമാനങ്ങളൊന്നും ഇല്ലാതെയായി. സ്വത്തുകളൊക്കെ നീക്കി വെക്കണം എന്ന് വിചാരിച്ചായിരുന്നു.
ഇതെന്തായാലും അമ്പലത്തിൽ തിരക്കുണ്ടാവും കേട്ടോ.
ഏ ഏ.